ഇനി നേരെ പോകാം എറണാകുളത്തേക്ക്. UDFന് ഉറച്ച വേരോട്ടമുള്ള മണ്ഡലമാണ് എറണാകുളം. തെരഞ്ഞെടുപ്പുകളും ഉപതെരഞ്ഞെടുപ്പുകളും അനവധി കണ്ട ഇടമാണ്. ഏറ്റവും അധികം തവണ തുണച്ചത് കോൺഗ്രസിനെയും UDFനെയും. കഴിഞ്ഞ 7 തെരഞ്ഞെടുപ്പുകളിൽ LDFന് മണ്ഡലം പിടിക്കാനായത് 2 തവണ മാത്രം. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 എണ്ണം UDFനും 3 എണ്ണം LDFനും ഒപ്പമാണ്. വികസന പ്രശ്നങ്ങൾ തന്നെയാണ് എല്ലാ മുന്നണികളുടെയും പ്രധാന പ്രചാരണ വിഷയം. സ്ഥാനാർത്ഥികൾ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവരിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വനിതാ സ്ഥാനാർത്ഥി കൂടി മത്സര രംഗത്തുണ്ട് എന്നുള്ളതാണ് ഇത്തവണ പ്രധാനമായി നമ്മൾ എടുത്തു പറയേണ്ടത്. ഹൈബി ഈഡൻ സിറ്റിംഗ് MP വീണ്ടും മത്സര രംഗത്തുണ്ട്. KJ Shine CPIM സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. KS Radhakrishnan ഇക്കുറി എറണാകുളത്ത് നിന്ന് ജനവിധി തേടുന്നു. വോട്ടിനെ സ്വാധീനിക്കുന്ന എറണാകുളത്തെ വോട്ട് വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൂടി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ലത്തീൻ സഭാ വോട്ടുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ലത്തീൻ സമുദായത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥികളെ നിർത്താൻ മുന്നണികൾ പരിശ്രമിക്കുന്നത്. കൊച്ചി നഗരത്തിന്റെ വികസനം അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ യുവ വോട്ടർമാർ വളരെ നിർണായകമാണ്. അവർ ആർക്കൊപ്പമാണ് ഇക്കുറി എന്നുള്ളത് അറിയാണ്ടിയിരിക്കുന്നു. തീരദേശ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ കുറേയൊക്കെ പരിഹരിച്ചു, ഇനിയും പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ IT ഹബ്ബാണ്, വ്യവസായ മേഖലയാണ്, ഇവിടെയൊക്കെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടപ്പുമുണ്ട്. നമുക്ക് ലേബി സജീന്ദ്രനിലേക്ക് പോകാം. ലേബി സജീന്ദ്രൻ, വലിയ വെല്ലുവിളികളില്ല UDFന് എന്ന് കരുതുന്ന ഒരു സുരക്ഷിത മണ്ഡലമാണ് എറണാകുളം. ഇക്കുറി എങ്ങനെ കാറ്റ് മാറി വീശാൻ സാധ്യതയുണ്ടോ?
സുജയ് സൂചിപ്പിച്ചതുപോലെ തന്നെ UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷിതമായ മണ്ഡലങ്ങളിൽ ഒന്നായിട്ടാണ് എറണാകുളത്തെ അവർ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസക്കുറവ് UDF ക്യാമ്പിലില്ല. എന്നാൽ ഇക്കുറി LDFനെ സംബന്ധിച്ചിടത്തോളം മാറ്റിയൊരു പരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത്. ഈ മണ്ഡലത്തിലെ കടന്നു കയറുക അല്ലെങ്കിൽ മണ്ഡലത്തിൽ ഭൂരിപക്ഷം ഉയർത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെ ഇത്തവണ ലത്തീൻ സഭയ്ക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ ലത്തീൻ സഭ അംഗമായ ഒരു സ്ഥാനാർത്ഥിയെ പരീക്ഷിച്ചുകൊണ്ടാണ് LDF കളത്തിലേക്ക് വന്നിരിക്കുന്നത് എന്നത് ശ്രദ്ധേയം തന്നെയാണ്. ഇവിടുത്തെ സുജയ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 16 കഴിഞ്ഞ 57 മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ 16 തിരഞ്ഞെടുപ്പുകൾ പാർലമെന്റ് മണ്ഡലം കണ്ടു, എറണാകുളം പാർലമെന്റ് മണ്ഡലം. അതിൽ ഉപതെരഞ്ഞെടുപ്പുകളുമുണ്ട്. ഇതെല്ലാം പരിശോധിക്കുകയാണെങ്കിൽ 3 തവണ മാത്രമാണ് മണ്ഡലം കോൺഗ്രസിനെ കൈവിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ലത്തീൻ സ്ഥാനാർത്ഥികളെയും. അത് ഈ നടന്നിട്ടുള്ള 16 തെരഞ്ഞെടുപ്പുകളിൽ 3 തവണ മാത്രമാണ് ലത്തീൻ സമുദായത്തിൽ നിന്ന് പുറത്തുള്ള ഒരാൾ ഇവിടെ പുറത്തുള്ളവർ വിജയിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെയാണ് LDF ഇത്തവണ ആ സാമുദായിക സമവാക്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ലത്തീൻ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. ഇതെല്ലാം കൂടി പരിഗണിക്കുമ്പോൾ ഒരു കടന്നുകയറ്റം LDFന്റെ അപ്രമാദിത്യമുള്ള മണ്ഡലത്തിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം LDFന്റെ ഭാഗത്തുനിന്നുണ്ട്. അതുപോലെ തന്നെ NDAക്ക് കഴിഞ്ഞ തവണ അൽഫോൺസ് കണ്ണന്താനമാണ് മത്സരിച്ച് 1,38,000-ത്തോളം വോട്ട് NDA പിടിച്ചിരുന്നു. ഇക്കുറി ഡോക്ടർ KS രാധാകൃഷ്ണനെ കളത്തിലിറക്കി കുറച്ചുകൂടി വോട്ട് സമാഹരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇക്കുറി BJPക്കുള്ളത്, NDAക്കുള്ളത്. അത് ആരുടെ വോട്ടായിരിക്കും ചോർത്തുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ നിർണായകമാകുക. ഏതായാലും UDFന് സ്വാധീനമുണ്ട് എന്ന് പറയുമ്പോഴും മൂന്ന് മുന്നണികളും വളരെ ആത്മവിശ്വാസത്തോടുകൂടി ഇവിടെ ഈ പ്രചാരണ രംഗത്ത് സജീവമാണ്. ഒപ്പം 2020യുടെ സ്ഥാനാർത്ഥിയുമുണ്ട്.
ഓക്കെ, thank you. Lebi സജീന്ദ്രനാണ് എറണാകുളത്ത് നിന്നുള്ള ക്വിക്ക് അപ്ഡേറ്റ് നൽകിയത്. കറന്റ് ട്രെൻഡ് അത് നിൽക്കുന്നത് UDF മണ്ഡലമാണെങ്കിലും മറ്റുള്ളവരും കരുത്തരാണ് എന്നതിലാണ്. സ്ഥാനാർത്ഥികളുടെ വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് കൂടി വരാം. സിറ്റിംഗ് MP-യിൽ നിന്ന് തുടങ്ങാം. സിറ്റിംഗ് MP Hibi Eden BCom ബിരുദധാരിയാണ്. MG സർവകലാശാലയിൽ നിന്നാണ് BCom ബിരുദം എടുത്തിരിക്കുന്നത് ഹൈബി ഈഡൻ. KJ Shine ടീച്ചറുടെ വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് വന്നാൽ MA political science, ഒപ്പം TTC. അതാണ് KJ Shine എന്ന ഇടത് സ്ഥാനാർത്ഥിയുടെ വിദ്യാഭ്യാസ യോഗ്യത. ഡോക്ടർ KS Radhakrishnan, അദ്ദേഹം MSc ഫിലോസഫിയാണ്, ഒപ്പം PhD ആണ് ഡോക്ടർ KS Radhakrishnan.